ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനബിൾ ചെയ്യുക കേട്ടോ. ആ ഒരു ടൈമിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഇന്ന് രാവിലെ 10 മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ. അപ്പോൾ ഇതേ കാണിക്കുന്നത് ഞാൻ അന്ന് ചക്ക ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത ചക്ക കേട്ടോ. ആ ചക്ക നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് ഏട്ടൻ കാട് വെട്ടാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഓയിൽ ഇടാനും പിന്നെ അത് എണ്ണ ഒഴിക്കാനും അതുപോലെ അത് എന്താ ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡൊക്കെ മൂർച്ച കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സമയത്ത് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇത് വർക്ക് ചെയ്യണ സമയത്ത് ഫോണ് കുടുങ്ങി പൊട്ടി, ആകെ പൊട്ടി ചിതറിപ്പോയിട്ട് ഏട്ടൻ്റെ ഫോണ്. പുതിയ ഫോണ് വാങ്ങിച്ചതായിരുന്നു. ആ ഫോൺ ആകെ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി ചിതറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് പിന്നെ എന്ത് ചെയ്തു, പിന്നെ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടിക്കുന്ന സമയത്ത് അത് ബെല്ലടിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ബാറ്ററിയുടെ ഭാഗവും രണ്ട് വയറും മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പീസ് പീസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പിന്നെ അത് പുതിയ ഫോണ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഒരു മാസമൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇപ്പം അങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വേറെ ഫോണ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നാണ് എനിക്ക് പനി ഉണ്ടായത് കേട്ടോ. അപ്പോൾ അന്ന് 10 മണിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പനി തുടങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പനി കഴിഞ്ഞ് പിന്നെ അങ്ങനെ എനിക്ക് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഫുള്ള് കിടത്തായിരുന്നു കേട്ടോ. അന്നാണ് ഞാൻ ആ മുടിയുടെ ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന്, അതായത് ഇന്നലത്തെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാത്ത മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ ഞാൻ ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗരം മസാലയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമ്പു ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇത് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുട്ട ആദ്യം ഞാൻ കുക്കറിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എന്താണ് ഉള്ളി തക്കാളി ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആ മുട്ട ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് അങ്ങനെ ആ ചൂടിൽ അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ ഞങ്ങൾ രാവിലെ കഴിക്കാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും അപ്പൂസിനും കൂടെ കൊടുക്കാൻ നിന്നതായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് സുഖമായത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഞാൻ കുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചൊരു ആശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അംഗനവാടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അംഗനവാടിയിൽ കുട്ടികൾക്ക് ID card ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ ഫോട്ടോ എടുക്കാനുള്ള ആളുണ്ടല്ലോ, ആ ആൾ വന്ന ആ ഒരു ടൈമിലാണ് വീട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ. കാരണം അപ്പൂസിനെ അംഗനവാടിയിൽ വിടുന്നില്ലല്ലോ. അവന് പനി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് ആളവിടെ ഫോട്ടോ എടുക്കണ ആളെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും അപ്പൂസും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവനെയും കൊണ്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വേഗം തന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അധികം അങ്ങനെ നിന്നിട്ടൊന്നുമില്ല കേട്ടോ. വേഗം ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് അങ്ങനെ പോന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു കേട്ടോ. പെട്ടെന്ന് നല്ല വെയിലും കാലാവസ്ഥയൊക്കെ ആയിരുന്നു ഇന്ന്. പിന്നെ പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ മഴ പെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പൂസ് ഇന്ന് കുറച്ച് നേരത്തെ ഉറങ്ങി കേട്ടോ. 1 മണീൻ്റെ മുന്നേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം എണീക്കുകയും ചെയ്തു. മഴ പെയ്ത ആ സൗണ്ട് കേട്ടിട്ട് വേഗം എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വൈകുന്നേരം അപ്പൂസ് അവിടെ, വൈകുന്നേരം അല്ല കേട്ടോ, അതിന് മുന്നേ തന്നെ അപ്പൂസ് അവിടെ ഇരുന്നിട്ട് നൂൽപുട്ടും മുട്ട കറിയും കൂടിയും കഴിക്കുകയാണ്. ഞാനിവിടെ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ അപ്പൂസ് അവിടെ ഇങ്ങനെ കളിക്കുന്ന വർത്തമാനം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ, അപ്പോൾ അങ്ങനെ അവനവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് സൗണ്ടൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല. പിന്നെ ക്ഷീണമുണ്ട് കേട്ടോ, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളങ്ങനെ കുറേ അങ്ങനെ ഇരുന്നിട്ടും കിടന്നിട്ടും നമുക്ക് അത്രയൊന്നും വിശ്രമിക്കാൻ പറ്റില്ലല്ലോ. അതിപ്പം ഒരു ബുദ്ധിമുട്ടായിട്ട് കുറ്റമായിട്ട് പറയുകയല്ല കേട്ടോ, നമ്മളെ അവസ്ഥ അങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം തീരെ വയ്യ എന്നുണ്ടെങ്കിൽ മാത്രമേ കിടക്കലുള്ളൂ കേട്ടോ. ഇനി അതല്ല വയ്ക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അടുക്കളയത്തെ പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തട്ടി കൂട്ടിയിട്ടാണെങ്കിലും ഞാനത് റെഡിയാക്കിയിട്ട് വേഗം പോയി കിടക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അന്ന് അങ്ങനെ വയ്യാത്ത ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടി അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പനി ഒക്കെ ഒന്ന് ഏകദേശമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടോ അരച്ചിട്ട് കറി വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഇതേ തേങ്ങ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേടൊന്ന് പോവുകയാണ്. അപ്പോൾ അത് കേടൊന്ന് പോകണ്ടല്ലോ വെണ്ടയ്ക്കൊക്കെ. അപ്പോൾ അത് മൂത്ത് പോവും. അപ്പോൾ അതുകൊണ്ടാണ് വേഗം പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫുള്ള് തേങ്ങയും കൂടെ ഞാൻ ചിരവിയിട്ടുണ്ട്.
അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ വറുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് വറുത്ത് വെച്ചിട്ട് അതിൽ കറിക്ക് എടുത്തതിന് ശേഷം ബാക്കി അവിടെ അങ്ങനെ തന്നെ വെക്കുകയാണ്. അത് നമ്മൾ രാവിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാനും അപ്പൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 2 മീൻ വറുത്ത് കഴിച്ചതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് 4 മീൻ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇത് രാത്രി കഴിക്കാൻ നേരത്താണ് വറുത്തെടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ സാമ്പാറൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ, അത് ഈ ഒരു ജാറിനൊരു ജാറ് തേങ്ങ വറുത്തതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മളെ മീനൊക്കെ റെഡിയായി. അതേ അപ്പോഴേക്കും നമ്മൾ തേങ്ങ വറുത്ത് അരച്ചതും കൂടെ കറിക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും അതുപോലെ ഉരുളക്കിഴങ്ങും മാത്രമാണ് കഷ്ണമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ തേങ്ങ ജാറും കൂടെ ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അതേ ഇതൊക്കെ ഒന്ന് തിളയ്ക്കാനായപ്പോഴേക്ക് ഞാനതിലേക്ക് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ മീനൊക്കെ മറിച്ചിട്ടതൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പപ്പടം കൂടെ കാച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം കാച്ചിട്ട് കാസറോളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൂസ് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അത് ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി അവിടെ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പപ്പടം കാച്ചുന്ന സമയത്ത് അപ്പൂസ് കണ്ടില്ല. അപ്പൂസിന് ഒരു പുതിയ തോക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പപ്പടം കാച്ചുന്ന സൗണ്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം കണ്ടില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ വേഗം ആ പാത്രത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ചോറുണ്ണാൻ നേരത്തെ കിട്ടില്ല. പിന്നെ കുറച്ച് പാലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പാലൊക്കെ ഒന്ന് കാച്ചി എടുക്കുന്നുണ്ട്. പിന്നെ ഈ പാലിൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ഓണല്ല. പിന്നെ അതുപോലെ തന്നെ തൈര് കുറച്ച് വാങ്ങിയത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പാല് നമ്മൾ കുടിക്കാൻ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഇവർക്ക് ബൂസ്റ്റിൻ്റെ 5 രൂപയുടെ പാക്ക് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കലക്കിയ കൂട്ടത്തിൽ ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ കലക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ അല്ല കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വന്നപ്പോൾ നമ്മൾ ബൂസ്റ്റും കൂടെ ഇട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മരുന്നുണ്ടല്ലോ, നമ്മളെ മുടി കൊഴിച്ചിലിനുള്ള ആ സംഭവങ്ങൾ, അതൊക്കെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മഞ്ചേരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്, അത് പാക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ അത് പൊട്ടിക്കണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലുള്ള ഒരു എന്താ പറയുക, ഒരു സിറം ഉണ്ട് കേട്ടോ തലയിൽ തേക്കാനുള്ള, അത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സാമ്പാറും പപ്പടും മീനൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you.